Hi, Minu and Tanu vlogs. നമ്മുടെ malappuram അധികമാരും അറിയപ്പെടാതെ കിടക്കുന്ന ഒരു water falls പരിചയപ്പെട്ടാലോ? ഇത് paloor Kotta waterfalls എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം ഞങ്ങളെ കൂടെ പോരുന്നോ? Let's go. നമ്മളിവിടുന്ന് പോകുന്ന വഴിയാണ് paloor Kotta waterfalls കാണാനും. ഇവിടുന്ന് ജസ്റ്റ് വൺ കിലോമീറ്റർ അങ്ങോട്ടുള്ളൂ. അപ്പം ഞങ്ങളവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ആ പോകുന്ന മുന്നേ ഉള്ള വഴിയാണ് ഈ കാണുന്നത്. നല്ലൊരു അടിപൊളി പാടം കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി ഒരു വീഡിയോ എടുത്ത് ഞങ്ങൾ യാത്ര തുടങ്ങി. malappuram ജില്ലയിലെ perithalmanna യിൽ നിന്നും പത്ത് കിലോമീറ്ററേ ഉള്ളൂ ഈ വാട്ടർഫാൾസിലോട്ട്.
നോക്കി, നമുക്ക് അവിടെ ഉണ്ട്.
നമുക്ക് ആ കാണുന്ന വാട്ടർഫാൾസിൻ്റെ ഏരിയയിൽ നമുക്ക് എത്തണം. ആദ്യം ഒരു ചെറിയ ട്രെക്കിംഗ് തന്നെ വേണം കേട്ടോ നമുക്ക് വാട്ടർഫാൾസിൻ്റെ അടുത്തെത്താനും. നമ്മൾ ഈ പോണ വഴി തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നമുക്ക് ഈ താഴെ തന്നെ കേൾക്കാൻ പറ്റും. അതുപോലെ ചുറ്റും നല്ല ഗ്രീനറിയാണ്. പോണ വഴി കുറച്ച് സ്ലിപ്പറി ആയതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു സ്പോർട്സ് ഷൂ ഇട്ട് വരികയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും നമുക്ക്. ഫ്രണ്ട്സായിട്ടും family ആയിട്ടൊക്കെ നമുക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമ്മൾ ഈ paloor Kotta waterfalls. അങ്ങനെ ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വാട്ടർഫാൾസിൻ്റെ ബേസിലെത്തി. ഏറ്റവും താഴെ ഭാഗത്താണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ നമുക്ക് വാട്ടർഫാൾസിൻ്റെ സൗണ്ട് നമുക്ക് അടിപൊളിയായിട്ട് കേൾക്കാം. നല്ലൊരു പീസ്ഫുൾ ഏരിയ ആണ്. And just love the sound of water. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന് രണ്ട് തട്ടായിട്ട് കാണാം. ഒന്ന് കുറേ മേലെയാണ് ഞാനിപ്പോൾ ഈ കാണുന്നത്. സൂം ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്, അപ്പോൾ കാണാം ആളുകൾ മേലോട്ട് കയറി പോകുന്നത്. ഞാൻ കയറിയില്ല, മക്കളും ഹസ്ബൻഡും കയറി മേലോട്ടെത്തി. അവിടെ വാട്ടർഫാൾസിൻ്റെ വെള്ളം വന്ന് ചാടുന്നതും ഒരു ചെറിയ പോണ്ടും ഉണ്ട്. അവിടെ അടിപൊളിയായിട്ട് കളിക്കാനും കുളിക്കാനും ഒക്കെ പറ്റും. എന്നാൽ താഴെയുള്ള വെള്ളച്ചാട്ടം നമുക്ക് തൊട്ട് താഴെ തന്നെ നമുക്ക് ജസ്റ്റ് നടന്നാൽ മതി. അപ്പോൾ കുട്ടികളൊക്കെ കൊണ്ട് നമ്മൾ മേലെ കയറുന്നതിലേറെ നല്ലത് അവർക്ക് താഴെ കളിക്കാം. അപ്പം മേലെയുള്ള കളിക്കുന്ന ഏരിയേൻ്റെ വീഡിയോയും താഴെയുള്ള ബേസ്മെൻറ്റിൽ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോയും ഞാൻ ഇതിൽ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. മേലത്തെ water falls കാണാൻ കയറുന്നത് കുറച്ച് അഡ്വഞ്ചറസ് ആണെങ്കിലും പക്ഷെ കയറിയവരെല്ലാവരും പറഞ്ഞു അത് വേർത്തിയാണെന്ന്. അവിടെ ഒരു ചെറിയ പോണ്ടുണ്ട്. അതുപോലെ മേലെ നിന്ന് ഉയരത്തുനിന്ന് വെള്ളം നേരിട്ട് വന്നു നല്ല ഫോഴ്സിലാണ് അവിടെ വെള്ളം വരുന്നത്. അതുകൊണ്ട് അവിടെ കളിക്കാനും കുളിക്കാനൊക്കെ നല്ല രസമാണെന്ന് പറഞ്ഞു. മക്കളൊക്കെ അവിടെ കുറേ നേരം കളിച്ചു. അതിൻ്റെ വീഡിയോസ് ഞാനിതിൽ കാണിക്കാം. ഇവിടെ വെള്ളച്ചാട്ടം കാണാൻ വരാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ജൂൺ ടു സെപ്റ്റംബർ ആണ്. ഇപ്പോൾ ഇവർ ഈ കളിക്കുന്നത് മേലെയുള്ള വെള്ളച്ചാട്ടത്തിലാണ്. ശരിക്കും മക്കൾ നല്ലോണം എൻജോയ് ചെയ്തു. നമ്മൾ വരുമ്പോൾ മക്കൾക്കൊരു എക്സ്ട്രാ പെയർ ഡ്രസ്സ് നമ്മൾ കയ്യിൽ വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ കുട്ടികൾക്ക് നല്ലപോലെ കളിക്കാം. ഈ കാണുന്നത് നമ്മൾ ഏറ്റവും മേലേന്ന് താഴോട്ട് എടുത്തൊരു വ്യൂ ആണ്. ഇവിടുന്ന് താഴോട്ട് നോക്കാനും നല്ല രസമാണ്.
ഇപ്പം മക്കൾ കളിക്കുന്നത് താഴെ ഭാഗത്തുള്ള വെള്ളച്ചാട്ടത്തിലാണ്. പക്ഷെ നമുക്ക് family ഫ്രണ്ട്സായിട്ടൊക്കെ വന്നാൽ അധികം ട്രക്കിംഗ് ഒന്നും ചെയ്യാതെ റിസ്ക് എടുക്കാതെ കുട്ടികളെ കളിപ്പിക്കാൻ പറ്റിയൊരു ഏരിയ ആണിത്. ശരിക്കും നമ്മൾ ഇവിടെയൊക്കെ വന്ന് പോകണം. നമ്മൾ കുറേ ദൂരങ്ങളിലൊക്കെ പോയി നോക്കും, നമ്മളെ നാട്ടിലുള്ളതിന് വില നമ്മൾ അറിയൂല. അങ്ങനെ മക്കളെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഈ ആകെ ഒരു കുഞ്ഞു ഷോപ്പേ ഉള്ളൂ. അവിടുന്ന് കുറച്ച് ഉപ്പിലിട്ട പൈനാപ്പിളൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. നമുക്ക് വിഷമമായ കാര്യം എന്ന് വെച്ചാൽ കുട്ടികളുടെ നാപ്കിന്, അതുപോലെ ലേസ്, ഓക്കേൻ്റെ തൊലികൾ, മിഠായിൻ്റെ തൊലികൾ, ചോക്ലേറ്റ്സിൻ്റെ കവറ്, വെള്ളം കുടിച്ച കുപ്പികൾ എല്ലാം ആളുകൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നു. അപ്പോൾ അധികൃതരൊക്കെ ഇതൊന്ന് ശ്രദ്ധിച്ച് ഇത് ഇടാനുള്ളൊരു സൗകര്യം കൂടി അവിടെ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു.
ഇത്ര ഭംഗിയുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ വേസ്റ്റ് ഇടാൻ പാടില്ല. ഞാൻ ഇത് ഇത് എന്റെ വീട്ടിൽ കൊണ്ടുവരും. ബൈ.